എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു, ഇഷിതയും മഹേഷും മനസ്സിനിയമ്മയുടെ വീട്ടിലേക്ക് എന്നിരിക്കുകയാണ്. പിന്നീട് മനസ്സിനിയമ്മ വലിയൊരു ട്രീറ്റ് തന്നെയാണ് ഇഷിതയ്ക്കും മഹേഷിനും കൊടുക്കുന്നത്. ആഷിതയ്ക്ക് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷമായി. പിന്നീട് അവരവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് മനസ്സിനിയമ്മ പറഞ്ഞു, അതെ ഇടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ ഇഷിത, ഇത് അന്യ വീടൊന്നുമല്ല, ഒന്നുമല്ലേലും നിന്റെ ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച വീടല്ലേന്ന് ചോദിക്കാം. ഞങ്ങൾ വന്നോളാം എന്നൊക്കെ മഹേഷ് വരുവാണ്. എന്നാ ശരി പിന്നെ കാണാം എന്നൊക്കെ പറയണം. അങ്ങനെ ടാറ്റയെ കൊടുത്ത് അവരങ്ങ് പറഞ്ഞു വിടുവാണ്. അവർ പോയ ഉടനെ ആഷിത മുറിയിലേക്ക് വന്നിട്ട് നേരെ മാഷിനെ വിളിക്കുകയാണ്. മാഷിനെ വിളിച്ച് മാഷ് ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളൊക്കെ? എനിക്ക് ആകെപ്പാട് ടെൻഷനായിരുന്നു. അങ്ങോട്ടേക്ക് ഇഷിതയും മഹേഷും വന്നിട്ടുണ്ടായിരുന്നു, എന്തായി കാര്യങ്ങളൊക്കെ? കുഴപ്പമൊന്നുമില്ല, എൻ്റെ അമ്മായിമ്മ നല്ല രീതിയിൽ തന്നെ പെരുമാറിയെന്ന് പറയണേ. നല്ല രീതിയിലോ? നല്ല ഗംഭീരമായിട്ട് തന്നെ അവരെ സ്വീകരിച്ചെന്ന് പറയണേ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല എൻ്റെ അമ്മായിമ്മയ്ക്ക്, എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ മഹേഷ് ആൾ ഉദ്ദേശിച്ച പോലെയൊന്നുമല്ല, ആൾക്കാരെ കയ്യിലെടുക്കാനായിട്ട് നല്ല മിടുക്കാ. ഇഷുവും മഹേഷും കൂടെ ചേർന്ന് മനസ്സിനെ അമ്മേനെ അങ്ങനെ വലയിലാക്കിന്ന് പറയണേ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രിയാമണിക്കും അവളുടെ കർണത്തിട്ടൊക്കെ അടിച്ചല്ലേ, അപ്പൊ അതിന്റെ പ്രതികാരം ചെയ്യുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചില്ല അച്ഛാ, ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും നടന്നില്ല. എനിക്കൊരു പേടിയുണ്ടായിരുന്നു വന്നു കഴിയുമ്പോ എന്താ സംഭവിക്കുന്നുള്ളേ. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് മാഷോട് നിന്നാ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് മനസ്സിന് വരുന്നേ. മനസ്സിന് വന്ന് ആഷിത വിളിച്ചു, ഓ നീ ഭയങ്കര സന്തോഷത്തിലാന്ന് തോന്നല്ലോ. അതമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്റെ വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ സൽക്കരിച്ചേനെ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ആ ഇഷിതയും മഹേഷും വന്ന് തേനൊലിപ്പിക്കുന്ന വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മനസ്സിനെ അങ്ങോട്ട് അതിനകത്ത് വീണു പോന്നോ? അതൊക്കെ അവരുടെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. രണ്ട് തേനൊലിപ്പിക്കുന്ന വർത്താനം പറഞ്ഞാൽ വീഴുന്നോളൊന്നുമല്ല മനസ്സിനെയൊക്കെ എല്ലാവരെയും പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ മഹേഷ് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, എന്നെ അങ്ങോട്ട് വീഴിക്കാന്നോ? മനസ്സിനിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ അവർക്കിട്ടൊരു പണി കൊടുത്തു വിട്ടാന്ന് പറയാ ഞാൻ. ഇത് കേട്ടപ്പം ആഷിത പറഞ്ഞു, അതിന് മാത്രം എന്ത് തെറ്റാമേ ഇഷു ചെയ്തേന്ന് ചോദിക്കോ? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? അവൾ ആ വെഡിങ് ആനിവേഴ്സറിക്ക് നടത്തിയ കാര്യങ്ങളൊന്നും എൻ്റെ മനസ്സിലുണ്ട്, ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. രണ്ടെണ്ണത്തിന് ഞാനങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. അമ്മ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണോടി? നിന്റെ വീട്ടുകാർ വരുമ്പോ ഞാൻ താലപ്പൊലി ഏന്തി നിൽക്കണോ? ഇന്ന് പക്ഷെ ഞാൻ അവനിട്ടൊരു പണി കൊടുത്തു. എന്നെ വിശ്വസിച്ച് അവരിയ്ക്കുന്നേ. നാളെ മുതൽ കണ്ടോ അവർക്കിട്ടുള്ള പണിയായിട്ടായിരിക്കും അവരുടെ പുറകെ തന്നെ ഞാൻ കാണും. ഈ മനസ്സിനെ ആരെന്ന് ശരിക്കും കാണിച്ചു കൊടുക്കൂന്നൊക്കെ പറയണം. ആഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പണ്ടത്തെ പോലെയല്ല ഇപ്പൊ ഈശ്വരേട്ടന് അമ്മ പറയുന്നതിന്റെ അപ്പുറമില്ല. തന്നെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സങ്കടമായിട്ട് ആഷിത മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്.
ഈ സമയം മഹേഷും ഇഷിതയും കൂടെ തിരികെ പോരുവാണ്. തിരികെ പോരുന്ന സമയത്ത് മഹേഷ് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു എന്റെ പ്രകടനം? കൊള്ളാം കൊള്ളാം, ഭയങ്കര പ്രകടനം തന്നെയല്ലോ. എന്നാലും ഇത്രയ്ക്കൊന്നും ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത്ര പെട്ടെന്ന് ആ ഓൺ the സ്പോട്ടിൽ തന്നെ മഹേഷിന് നാവിൽ എങ്ങനെ ഇത്രയും നുണകളൊക്കെ വരുന്നതെന്ന് ചോദിക്കുക. അതൊക്കെയോ, അതൊക്കെ നമുക്ക് ജന്മനാ കിട്ടിയ കഴിവല്ലേ. ആ അത് സമ്മതിച്ചു. അത് സ്വപ്നവല്യമ്മയാണെങ്കിലും എല്ലാവരും ആണെങ്കിലും നുണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് അത് ഞാൻ സമ്മതിച്ചു. അതുപോലെ തന്നെയാ ചിപ്പിമോളും ഇടയ്ക്കിടയ്ക്ക് നുണ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അച്ഛനെ കണ്ടായിരിക്കും അവള് വളരെ നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ആ കുറ്റം എന്റെ തലയിലേക്ക് കെട്ടി വെക്കണ്ടെന്ന് പറയാണ്. പിന്നെ ആരോട് ഞാൻ ചെന്ന് പറയണമെന്നൊക്കെ ചോദിക്കുക. ആ നിന്നെ ഞാൻ രക്ഷിച്ചല്ലോ, മനസ്സിനമ്മേനെ ഞാൻ വീശിയടിച്ചില്ലേന്ന് ചോദിക്കുക. മനസ്സിലായി മനസ്സിലായി, കൂടുതലൊന്നും പറയണ്ട. മനസ്സിനമ്മയ്ക്ക് എന്തേലും സംശയം തോന്നിയായിരുന്നെങ്കിൽ മഹേഷിനെ എന്നെ അവിടെ ഇട്ട് വലിച്ചു കീറിയനെ, രണ്ടെണ്ണത്തിനെ കണ്ടം വഴി ഓടിച്ചാനെന്ന് പറയാം. അങ്ങനെയൊന്നും ഉണ്ടായില്ലോ. ഇതാ പറയണേ, വേണ്ട സമയത്ത് നമ്മൾ ബുദ്ധി പ്രയോഗിക്കണമെന്ന്. നിനക്കതില്ല, എനിക്കതുണ്ടെന്ന് പറയാം. പിന്നെ പിന്നെ മനസ്സിനമ്മേനെ അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കണ്ട, ഒന്നും കാണാതെ ഒന്നും ചെയ്യുന്നവരല്ല. അറിയാം, അടുത്ത ദിവസം അറിയാം ഇതിന്റെ പ്രത്യാഘാതം എന്താന്ന്. അവർക്ക് മാറ്റം ഉണ്ടായിട്ടാണോ അവർ നമുക്കിട്ട് പണി തന്ന് വിട്ടാണോന്ന്. മഹേഷ് പറഞ്ഞു, എന്നാലും അവിടെ ചെന്നപ്പോ നല്ല സ്വീകരണം തന്നെയല്ലേ തന്നെ, അടിച്ചിറക്കി വിട്ടൊന്നുമില്ലല്ലോ. ഇതിന്റെ ക്രെഡിറ്റ് എനിക്കുള്ളതെന്ന് പറയണം. എടുത്തോ, ക്രെഡിറ്റ് മൊത്തം എടുത്തോ, ഞാൻ ഫുള്ള് മാർക്ക് തന്നിരിക്കുന്നു പറയണം. ഞാൻ ആകെപ്പാടെ പേടിച്ച് അങ്ങോട്ട് ചെന്നേ, കുറ്റിച്ചൂലെടുത്ത് അടിച്ചു ഓടിക്കുമെന്ന്. അങ്ങനെയൊന്നും സംഭവിച്ചില്ല, അതുകൊണ്ടൊരു സമാധാനം ഉണ്ടെന്ന് പറയാം. പാവം ആശിതേച്ചിയുടെ കാര്യം ഓർത്തിട്ട് വിഷമം. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, അവരെന്തിനാ സഹിച്ചിരിക്കുന്നേ? അവർക്ക് രണ്ടെണ്ണം പറഞ്ഞാൽ എന്താ കുഴപ്പം നിൽക്കും. ആശിതേച്ചി അങ്ങനെയൊന്നും പറയില്ല, ചേച്ചി പാവമായതുകൊണ്ട്. ഇപ്പോഴാ പിന്നെ ചേച്ചി എന്തേലുമൊക്കെ പറയണേ. നേരത്തെ മനസ്സിനമ്മേനെ ഭയങ്കര പേടിയായിരുന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചിട്ട് പോരുവാണ്. പിന്നീട് ഇഷിതനെ ഹോസ്പിറ്റലിൽ ഇറക്കിയിട്ട് മഹേഷ് കമ്പനിയിലേക്ക് പോവാണ്. കമ്പനിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും വിവേക് വരുവാണ്. വിവേക് വന്നിട്ട് ഫയലൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാണ് ആ മീറ്റിംഗ് എന്ന് പറയാ. ആ ശരി, അവർ വരുമ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ഒരു കാര്യം ചെയ്യാം, വിനോദിനെ വിളിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, വിനോദിനെ വിളിച്ച് എന്ത് സംസാരിക്കാനാ? അല്ല, കമ്പനിയുടെ കാര്യമേ, കേരള ചാപ്റ്റേഴ്സ് വിൽക്കണ്ടെന്നു ക്യാബിനറ്റ് മിനിസ്റ്ററോട് പറയുന്ന കാര്യം. അല്ല, ഞാൻ പറയുന്നേക്കാളും നല്ലത് മഹേഷ് പറയുന്നല്ലേ ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അത് ശരി തന്നെയാ, പറയുവാണെങ്കിൽ ചിലപ്പോൾ അവര് എതിരൊന്നും പറയത്തില്ല. മുമ്പത്തെ സ്വഭാവമല്ലേ വിനോദിന്. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അവനും തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അടുത്തിടെയും കൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കുറേയൊക്കെ ഒതുങ്ങിയ മട്ടുണ്ട്. ഇപ്പൊ എനിക്ക് അവനോട് ദേഷ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ അവനും കേൾക്കും തന്നെ എന്റെ വിചാരം എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ വിനോദ് പറഞ്ഞു, പിന്നെന്തിനാ മടിക്കണേ, എത്രയും പെട്ടെന്ന് തന്നെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറ. ഇനിയിപ്പൊ രക്ഷിക്കാനായിട്ട് വിനോദിന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, പറയണമെന്നുണ്ട്, പക്ഷെ അവന്റെ മുന്നിൽ ചെന്ന് നിൽക്കാനൊരു മടിയുണ്ടെന്ന് പറയണേ. എന്തിനാ മുന്നിൽ ചെന്ന് നിൽക്കുന്നേ, ഫോൺ വിളിച്ച് പറഞ്ഞാൽ പോരെ കാര്യങ്ങളൊക്കെ, ഫോൺ വിളിച്ച് പറ, അല്ലാതെ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോലെന്ന് പറയണം. അവസാനം രണ്ടും കൽപ്പിച്ച് മഹേഷ് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണ. കമ്പനി ഇപ്പോഴത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ തന്റെ CEO പദവിയും കൂടെ പോവും. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, ഞാൻ നോക്കാം ഏട്ടാ, ഏട്ടനെന്തായാലും എന്നെ വിളിച്ചല്ലോ, ഒരാപത്ത് വന്നപ്പോഴാണെങ്കിലും എന്നെ ഓർത്തല്ലോ, എനിക്കതിൽ ഒത്തിരി സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വേറൊരു വഴിയില്ലാത്തോണ്ടാ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാ വേണ്ട, നീ ചെയ്യണ്ടെന്ന് പറയണേ. ഏയ് എന്ത് ബുദ്ധിമുട്ട്, ഞാൻ ആ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തോളാം, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഏട്ടൻ്റെ CEO കസാര ഒരിക്കലും തെറിക്കാനായിട്ട് പോകുന്നില്ല. ഈ വിനോദ് ജീവനോടെ ഉണ്ടെങ്കിൽ ആ തെറിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കണം. മഹേഷിന് ഭയങ്കര സന്തോഷമായി. എന്താണല്ലോ അവൻ തന്നോടൊപ്പം നിന്നല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് വിനോദ് വരുന്നത്. വിനോദ് വന്നിട്ട് ഇഷിതയുടെ അടുത്തേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ഇഷിത മാഡം തിരക്കാണെന്ന് ചോദിക്കുക. ആ എന്താ വിനോദ്, എന്താ കാര്യമെന്ന്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടായിരുന്നു പറയണം. ആണോ? ആരെക്കുറിച്ചാ? സുമിത്രയെക്കുറിച്ചാണോ? സുമിത്ര ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞാൻ അവളോട് ചോദിക്കാറുണ്ടെന്ന് പറയണം. അതെ, ഇവിടുന്ന് വരുന്ന സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് പുറത്തുനിന്ന് പോയാലെന്ന് ചോദിക്കാം, ഏതെങ്കിലും കോഫി ഷോപ്പിലെങ്ങാനും. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ഇഷിതയും കൂട്ടിക്കൊണ്ട് വിനോദ അടുത്തുള്ളൊരു കോഫി ഷോപ്പിലേക്ക് പോവാണ്. ഈ സമയം ഇഷിത വിചാരിച്ചുകൊണ്ടിരിക്കുന്ന തന്നോട് പറയാനുള്ള കാര്യങ്ങൾ സുമിത്രയെക്കുറിച്ചായിരിക്കും, കല്യാണക്കാരത്തെക്കുറിച്ചായിരിക്കും എന്ന് അങ്ങനെയൊക്കെ ഓർത്താണ് ഇരിക്കുന്നത്. പിന്നീട് അടിച്ചപ്പോഴത്തേനും ചോദിച്ചു, അല്ല എന്താ വിനോദൻ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുക. അല്ല ഡോക്ടറുടെ വിലപ്പെട്ട സമയം ഞാൻ എടുത്തതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിക്കുക. ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തോ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. സുമിത്രയെക്കുറിച്ചായിരിക്കും, കല്യാണക്കാരത്തെക്കുറിച്ചായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനോദ് പറഞ്ഞ്, കല്യാണക്കാരെന്ന് വെച്ചാൽ കല്യാണക്കാരത്തെക്കുറിച്ച് സംസാരിക്കണം, എനിക്ക് അവളെ ഇഷ്ടമാണ് സുമിത്രേനെ. പക്ഷേങ്കിൽ സുമിത്ര പറഞ്ഞിട്ടുണ്ട് അവളുടെ വീട്ടുകാർ സമ്മതിക്കണം, അവളുടെ ഏട്ടൻ സമ്മതിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത പറഞ്ഞു, സുമിത്ര എപ്പോഴും തന്നെ ഇവിടെയാണ്, അവൾക്ക് ഇളയമ്മ ഇളയച്ചെന്ന് പറഞ്ഞാൽ അത്ര കാര്യമാണ്, അവൾ സ്വന്തം വീട്ടിൽ പോലും അങ്ങനെ പോവാറില്ല. ഇവിടെയാണെങ്കിലും എൻ്റെ അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും അവളെന്ന് വെച്ചാൽ അത്രയ്ക്ക് ജീവനാണ്. പിന്നെ ഞാനും കൂടെ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം അവളുള്ളത് അവരുടെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ. പിന്നെ അവിടെയാണെങ്കിലും വീട്ടിലാണെങ്കിലും കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പൊ ഇപ്പം അവൾക്ക് കല്യാണം വേണ്ടെന്നൊരു നിലപാടില്ല. പിന്നെ വിനോദുമായിട്ടുള്ള ഈ അഫയറൊക്കെ എന്നോട് അവൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ഇതിനെക്കുറിച്ചും സംസാരിച്ചിട്ടില്ല. അച്ഛനും അമ്മയ്ക്കൊക്കെ എതിരഭിപ്രായമൊന്നും ഇല്ലെന്ന് തോന്നേ. പക്ഷെ ഒരു കാര്യം അറിയണം, അങ്ങനെ കല്യാണം നടത്തണമെങ്കിൽ വിനോദിന്റെ ബാമിലിയെക്കുറിച്ച് അറിയണം. കല്യാണം ആകുമ്പോൾ ബാമിലിയെക്കുറിച്ചൊക്കെ അറിയുമല്ലോ, അതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഈ കല്യാണം നടത്തുള്ളൂ എന്ന് പറയണം. എൻ്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങനെയാ. കാര്യം അവർ പഴയ ആൾക്കാരല്ലേ, അപ്പൊ അവരതൊക്കെ നോക്കിയിട്ട് നല്ല ബന്ധമാണേ മാത്രമേ ഇതിന് കൂട്ടു നിൽക്കുള്ളൂ. അപ്പൊ വിനോദിനെ അവർക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ വിനോദിന്റെ കുടുംബത്തെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയില്ല എന്ന് പറയണം. ഇതിനായിട്ടും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയാം. അത് കേട്ടതും വിനോദ് പറഞ്ഞു, അത് ശരിയാ, ഇതുവരെയായിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല, കാരണം അത് പറയാനൊരു അവസരം വന്നിട്ടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, ഞാൻ മഹേഷേട്ടനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, മഹേഷിനോട് 2-3 വട്ടം സംസാരിക്കണം എന്ന് ഓർത്താ, പക്ഷെ പറഞ്ഞിട്ടില്ല. മഹേഷിനോട് ഇനിയിപ്പോൾ സമ്മതമാണോന്ന് പോലും അറിയില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനോദ് പറഞ്ഞു, മഹേഷേട്ടനെ എനിക്കറിയാന്ന് പറയാണ്. എങ്ങനെ അറിയാം? നിങ്ങൾ തമ്മിൽ മുമ്പ് പരിചയമുണ്ടോന്ന് ചോദിക്കണം. ഓ അന്ന് ഫ്ലാറ്റ് വന്നപ്പോ കണ്ടതായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അല്ലാന്ന് പറയാണ്. പിന്നെയോ, പിന്നെ എങ്ങനെയാ പരിചയം എന്ന് ചോദിക്കാം. അത് പിന്നെ ഞങ്ങൾ തമ്മിലല്ലോ രക്തബന്ധം ഉണ്ടെന്ന് പറയണ. രക്തബന്ധോ? എന്താ വിനോദേ പറയണെന്ന് ചോദിക്കും. അതെ, മഹേഷേട്ടൻ എൻ്റെ ഏട്ടനാന്ന് പറയണ, എൻ്റെ സ്വന്തം ഏട്ടനാന്ന് പറയണ. ഇത് കേട്ടത് ഇഷിത ഒന്ന് ഞെട്ടി എഴുന്നേറ്റ് പോയി. ഇഷിത ചോദിച്ചു, എന്തൊക്കെയാ പറയണേ? അതെ, എൻ്റെ സ്വന്തം ചേട്ടനാണ്. ഞാൻ സ്വപ്നവല്ലിയുടെ രാമനാഥന്റെ മകനാന്ന് പറയണ. ഇത് കേട്ടെന്ന് ഇഷിതയ്ക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞേല് വിശ്വാസം വരുന്നില്ലായിരിക്കും അല്ലേ? പിന്നീട് ഇഷിതയുടെ കാര്യങ്ങളും കഥകളും എല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. പണ്ട് താൻ ചെയ്ത് കൂട്ടിയതൊക്കെ മഹേഷിനോട് താൻ ചെയ്ത കാര്യങ്ങളെല്ലാം പറയുവാണ്. തൻ്റെ ഏട്ടനോട് താൻ ചെയ്ത ചതിയെക്കുറിച്ചെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അപ്പൊ ഇത്രയും കാലം മഹേഷ് ഇതൊക്കെ മറച്ചു വെച്ച് എന്തിനാന്നുള്ള കാര്യം ഇഷിതയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ ഇഷിതയ്ക്കൊരു കാര്യം മനസ്സിലായി, ഇനിയിപ്പൊ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കണം. വിനോദാണ് ഏട്ടനാന്നുള്ള കാര്യം സുമിത്രയോട് വിനോദ് മഹേഷിന്റെ അനിയനാന്നുള്ള കാര്യം സുമിത്രയോട് പറയുകയൊക്കെ ചെയ്യണം. അതിന് ഇഷിത തീരുമാനിക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.